ലൈബ്രറി കൗൺസിൽ ചുഴലി നേതൃസമിതിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 27 മുതൽ 31 വരെ ചുഴലിയിൽ നടക്കുന്ന നാടകോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ലോഗോ പ്രകാശനം പ്രശസ്ത ചിത്രകാരൻ എബിഎൻ ജോസഫ് നിർവഹിച്ചു.
ഇവിടെ 27-ാം തീയതി മുതൽ 31-ാം തീയതി വരെ നാടകോത്സവം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നാടകോത്സവങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. നമ്മുടെ നാടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അനാചാരങ്ങളെ ജനങ്ങളുടെ മുമ്പാകെ തുറന്നു കാണിക്കുന്നതിനുള്ള വലിയ ഒരു മാധ്യമമായിട്ടാണ് ഇത്തരത്തിലുള്ള നാടകങ്ങളെയെല്ലാം നാം കാണുന്നത്. നമ്മളൊരു കാര്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കുന്നതിനപ്പുറത്തേക്ക് നേരിട്ട് അത് അവതരിപ്പിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് നന്നായി മനസ്സിലാക്കാനും ഓർമ്മിക്കാനും അത്തരത്തിലുള്ള അനുഭവങ്ങളിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. ആ നിലയിൽ നമ്മുടെ ഇവിടെ നടക്കുന്ന ഓരോ നാടകവും അത്തരത്തിലുള്ള നമ്മുടെ നാടിനകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ളത് കൂടി ആവട്ടെ എന്നത് ഈ അവസരം സൂചിപ്പിക്കുകയാണ്. ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായി ആധികാരികമായി സംസാരിക്കുന്നവരിവിടെ വേദിയിലുണ്ട്. നമ്മുടെ അഭിമാഷെ പോലുള്ള ആളുകളെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മുടെ സംഘാടക സമിതി ഓഫീസ്, ഇപ്പൊ നാടകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാടകോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നതിനും നടത്തിക്കുന്നതിനൊക്കെ നമുക്ക് അത്യാവശ്യമായി അതിന് സംഘാടക സമിതി ഓഫീസ് അനിവാര്യമാണ്. അപ്പോൾ നമ്മുടെ പ്രവർത്തനത്തെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഇനി നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ നിലയിൽ നല്ല പങ്കാളിത്തത്തോടു കൂടി ഈ ഒരു നാട്ടിൽ ചുഴലി പ്രദേശം മാത്രമല്ല, വലിയ എല്ലാ പ്രദേശങ്ങളിലുള്ള ആളുകളും പങ്കെടുത്തുകൊണ്ട് ഒരു നല്ല വൻ വിജയമായി ഈ നാടകോത്സവത്തിന് മാറുന്നതിന് വേണ്ടി സാധിക്കട്ടെ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ നാരായണൻ അധ്യക്ഷനായി. K M Shobhana teacher, K K Balakrishnan master, K P Anoop, M Girish Kumar എന്നിവർ സംസാരിച്ചു. പി വി പ്രഭാകരൻ മാസ്റ്റർ സ്വാഗതവും പറഞ്ഞു. ചുഴലി പയറ്റ്യാൽ സ്വദേശിയും അധ്യാപകനുമായ ശ്രീനി മാസ്റ്ററാണ് ലോഗോ തയ്യാറാക്കിയത്.